Welcome to Vega collection. നമ്മൾ നടുവിൽ ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നെക്ക് പോർഷനിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ ഡിസൈൻ, അതുപോലെ തന്നെ സീക്വൻസിന്റെ ഡിസൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കളറിലുള്ള ദുപ്പട്ടയും ബോട്ടും ആണ് ഇതിന്റെ കൂടെ പെരതിരിക്കുന്നത്. നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ദുപ്പട്ടയും ബോട്ടവും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വന്നിട്ട് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ അതിന്റെ കൂടെ പരിഹരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബോഡീനോട് ഹഗ് ചെയ്ത് കിടക്കുന്ന, ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. കണ്ടോ, നല്ല വിടുത്ത് വരുന്നുണ്ട് മെറ്റീരിയലിന്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വന്നിട്ടും വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. അതിൽ ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. നല്ല ലെങ്ത് വിടുത്തുള്ള ദുപ്പട്ടയാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാനും. ദുപ്പട്ടയാണെങ്കിലും അതുപോലെ തന്നെ ടോപ്പിന്റെ മെറ്റീരിയലിന്റെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിലും വീഡിയോയിലും കാണുന്ന അതേ ഇതിൽ തന്നെയാണ് നമുക്ക് ഇതിൽ കാണാൻ. വേറെ ചേഞ്ചസ് ഒന്നുമില്ല. ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്ന വർക്ക് ഇതാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഒരു ത്രെഡിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ കൂടെ പേരതിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ടാസൽസൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെരതിരിക്കുന്ന ദുപ്പട്ട എന്ന് പറയുന്നത്. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം വില വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ ഇത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് സാന്റൂൺ മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിടുത്തുള്ള മെറ്റീരിയലാണ് കേട്ടോ. ദാ ഇത്രയാണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വൈൻ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഗ്രേപ്പ് വൈൻ ഷെയ്ഡും അല്ല, എന്നാൽ ബ്രൗൺ ഷെയ്ഡിലും അല്ല, അങ്ങനെ ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളറിലുള്ള പീക്കോക്ക് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഇങ്ങനെ ആ ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ത്രെഡിന്റെ ഒരു ഡിസൈൻ, അതുപോലെ തന്നെ വേറൊരു ഡിസൈനും പോയിട്ടുണ്ട്. എൻസിലൊക്കെ ടാസിൽസ് വെച്ചിട്ട് ഭംഗി കൂട്ടിയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പരിധിരിക്കുന്നത്. ടു സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ബോട്ടം വരുന്നത് സാന്റൂൺ മെറ്റീരിയലാണ്. ലാസ്റ്റ് കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ ഷെയ്ഡിൽ നെക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ നെക്ക് പോർഷനിലെ വർക്കിൽ അതേപോലത്തെ ദുപ്പട്ടയും ബോട്ടും ആണ് നമ്മൾ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ദുപ്പട്ടയിലാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ടയുടെ എൻസിൽ ടാസിൽസ് എടുത്തിട്ട് ഒന്നും കൂടെ ഭംഗി കൂട്ടിയിട്ടുണ്ട്. ദുപ്പട്ടയുടെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയൽ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.